ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളിത് ചെയ്തില്ലല്ലോ, സ്വഹാബത്ത് ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റിവെക്കേണ്ട ഒരു സൽക്കർമ്മമല്ല ഇത്. എന്തുകൊണ്ട്? മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നതൻ ഹസനതൻ ഫലഹു അജ്റുഹാ വ അജ്റു മൻ അമില ബിഹാ. ഇസ്ലാമിലൊരു നല്ല ആചാരം നിങ്ങൾ കൊണ്ടുവന്നാൽ അത് കൊണ്ടുവന്നവർക്കും അത് പിൻപറ്റുന്നവർക്കും അതിന്റെ പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞത് ആരാ? നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. മൗലൂദിനെ എതിർക്കുന്നവരൊക്കെ പറയുന്ന ചില ഹദീസുകളെ ഞാൻ ഖണ്ഡിക്കുകയാണ്. മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ, ഈ ദീനിന്റെ വിഷയത്തിൽ, മാ ലൈസ മിൻഹു, ദീനുമായി, ദീനിന്റെ ഉസൂലുകളുമായി, ദീനിന്റെ അഖീദയുമായി, ദീനിന്റെ അടിസ്ഥാനവുമായി ബന്ധമില്ലാത്തത് ആരെങ്കിലും ഉണ്ടാക്കിയാൽ അത് ബിദ്അത്താണ്. ആ ബിദ്അത്ത് സയ്യിഅത്തായ ബിദ്അത്താണ്, അത് തള്ളിക്കളയേണ്ടതാണ് എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം എന്താ? മാ ലൈസ മിൻഹു അല്ലാത്ത മുഹ്ദസത്തുകൾ ഈ ദീനിൽ ഉണ്ടാകുമെന്നല്ലേ ഇതിനർത്ഥം.
എന്താ അദ്ദേഹം പറയുന്നത്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് ചെയ്തില്ല, അത് ചെയ്തില്ലല്ലോ, സഹാബത്ത് ചെയ്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് മാറ്റിവെക്കേണ്ടതല്ല ഒരു സൽക്കർമ്മവും. എന്തുകൊണ്ട്? ന്യായം പറയണം. അള്ളാന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട് എന്ത്? മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നതൻ ഹസനതൻ ഫലഹു അജ്റുഹാ വ അജ്റു മൻ അമില ബിഹാ ബഅദഹു. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണ്. ആരെങ്കിലും ഒരു നല്ല കാര്യം പ്രവർത്തിച്ചാൽ, ആരെങ്കിലും ഒരു നല്ല ആചാരം ഇസ്ലാമിൽ ഇസ്ലാമിൽ ഒരു നല്ല ആചാരം നിങ്ങൾ കൊണ്ടുവന്നാൽ അത് കൊണ്ടുവന്നവർക്കും പിൻപറ്റുന്നവർക്കും അതിന്റെ പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞതാരാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമല്ലേ? ഒരു മുസ്ലിയാരുടെ പ്രസംഗം നിങ്ങൾ കേട്ടത്. അള്ളാന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട് പോലും എന്ത്? ആരെങ്കിലും ഇസ്ലാമിൽ ഇസ്ലാമിൽ ഒരു നല്ല ആചാരം കൊണ്ടുവന്നാൽ അത് കൊണ്ടുവന്നവർക്ക് അതിന്റെ കൂലിണ്ട്, അതനുസരിച്ച് പിൽക്കാലത്ത് പ്രവർത്തിക്കുന്നവർക്കും അതിന്റെ കൂലിണ്ട്. പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ സമൂഹത്തിൽ പലതും പുതിയതായിട്ട് ആൾക്കാർ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ എതിർക്കുന്നത് എന്തിനാണ് മൗലൈമാരേ എന്നാണ് ചോദ്യത്തിന്റെ മറുവശം. അതാണ് ഞാൻ പറയുന്നത്. കടുത്ത ദുർവ്യാഖ്യാനാണ് ഈ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നാ പറയുന്നത്. അള്ളാന്റെ റസൂൽ പറഞ്ഞു എന്നുള്ളത് ശരിയാണ്. എന്താ പറഞ്ഞു? ഈ പറഞ്ഞ പോലെ പറഞ്ഞിട്ടില്ലേ? ഉണ്ട്. എന്താ ഇതിന്റെ അർത്ഥം? മൻ സന്ന ഫിൽ ഇസ്ലാമി, ആരെങ്കിലും ഇസ്ലാമിൽ ഒരു ചര്യ നടപ്പിലാക്കിയാൽ, സുന്നത്തൻ ഹസനത്തൻ, ഒരു നല്ല സമ്പ്രദായം നടപ്പിലാക്കിയാൽ, ഒരു നല്ല ചര്യ നടപ്പിലാക്കിയാൽ അത് പ്രവർത്തിച്ച അവന് അതിന്റെ കൂലിയുണ്ട്. അവന് അതിന്റെ പ്രവർത്തനത്തിന്റെ കൂലി മാത്രമല്ല, അവന്റെ ആ നേതൃത്വം കാരണത്താൽ അതനുസരിച്ച് ചെയ്തവരുടെയൊക്കെ കൂലിയും അവനുണ്ട്. അപ്പം നല്ല കച്ചവടമാണല്ലോ അത്.
ഇതിപ്പോ ശരിക്ക് ഇസ്ലാമിൽ പുതിയതൊരാൾക്ക് ഇങ്ങനെ ഉണ്ടാക്കാം എന്നായിരുന്നു അതിന്റെ അർത്ഥമെങ്കിൽ ഇസ്ലാം ദീനിൽ ഇനി അതിന്റെ പട്ടിക എന്നാ അവസാനിക്കുക? ഡെയിലി ഉണ്ടാക്കിക്കൂടെ? എനിക്കിന്ന് തോന്നുകയാണ് ഇന്ന് ളുഹറിന്റെ ശേഷം മൂന്ന് മണിയായാൽ ഇന്ന സ്ഥലത്ത് വെച്ച് ഒരു പത്ത് സലാത്ത് ചെല്ലൽ പ്രത്യേകം പുണ്യമാകുന്നു. ഞാൻ അവിടെ എഴുതി വെച്ചു. എനിക്ക് നല്ലതാന്ന് തോന്നുകയാണ്. നിങ്ങൾക്ക് തോന്നുകയാണ്, വേറൊരാൾക്ക് തോന്നുകയാണ്, ആ അസർ കഴിഞ്ഞിട്ട് ഒരു അഞ്ചേകാൽ മണിയായാൽ ഒരു മൂന്ന് റക്കായത്ത് സുന്നത്ത് നിസ്കരിക്കൽ പ്രത്യേകം പുണ്യമുള്ളതാകുന്നു. അയാൾ എഴുതി വെച്ചു. അങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ നടപ്പിലാക്കി അയാൾ ചെയ്തു. അങ്ങനെ ചെയ്തപ്പോ കുറെ ആൾക്കാർ പിന്നീട് അത് ചെയ്തു. നല്ലൊരു കാര്യമല്ലേ? അങ്ങനെ ഇസ്ലാമിൽ ഒരു പുതിയ കാര്യം ഒരാൾ കൊണ്ടുവന്നാൽ അയാൾക്ക് അത് പ്രവർത്തിച്ചതിന്റെ കൂലിയുണ്ട്, അത് കണ്ട് മറ്റുള്ളവർ പ്രവർത്തിക്കുന്നതിന്റെ കൂലി അവർക്കും കിട്ടും എന്ന് വന്നാൽ ഇസ്ലാമിന്റെ പട്ടിക ഖിയാമത്ത് നാൾ വരെ പൂർത്തിയാവില്ല. ഇവിടെ ഓരോരുത്തർ എഴുതിണ്ടാക്കും. അപ്പൊ ഈ മുസ്ലിയാർ ഇവിടെ വാദിച്ചത് കനത്ത ദുർവ്യാഖ്യാനാണ്. മറിച്ച് അതിന്റെ അർത്ഥം പിന്നെന്താ? ഇസ്ലാമിൽ അടിസ്ഥാനമുള്ള ഒരു കാര്യം ആളുകളൊക്കെ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കാത്തൊരു സമയത്തും നേരത്തും ആരെങ്കിലും അത് വീണ്ടും പുനരുജ്ജീവിപ്പിച്ചാൽ അയാൾക്ക് അതിന്റെ കൂലിയുണ്ട്, അയാളെ കണ്ട് പ്രവർത്തിക്കുന്നവർക്കും അതിന്റെ കൂലി ഉണ്ട്. അതാ അതിന്റെ അർത്ഥം. ഇസ്ലാമിൽ അഡ്രസ് ഉള്ളൊരു കാര്യം ചെയ്താലാണ് ആ പറയുന്നത്, ഇല്ലാത്തത് കൊണ്ടുവരുന്നതിനെ പറ്റിയല്ല. ആ ഹദീസ് ഇമാം മുസ്ലിമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ആ ഹദീസിന് തലയുണ്ട് വാലുണ്ട്, രണ്ടും പലപ്പോഴും ഇവർ പറയാറില്ല. ഹദീസിന്റെ തല എന്താ? ആ ഹദീസ് പറയാനുണ്ടായ സാഹചര്യ പറയുന്നത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തെ പള്ളിയിൽ ഇരിക്കുമ്പോൾ കുറെ ആൾക്കാർ പട്ടിണി പാവങ്ങൾ പള്ളിയിലേക്ക് കയറി വന്നു. അവരുടെ ഡ്രസ്സൊക്കെ കണ്ടാൽ കഷ്ണം വെച്ച ഡ്രസ്സാണ്, ആകെ കീറിപ്പറിഞ്ഞ് അവിടെയും ഇവിടെയൊക്കെ വെച്ച് കെട്ടി ഏച്ചു കൂട്ടിയിട്ട് അതിന് ആ ഡ്രസ്സിന് കയ്യും കാലും ഒന്നുമില്ല, എവിടെയൊക്കെയോ വെച്ച് തുണികൊണ്ടൊക്കെ കെട്ടി വെച്ചിട്ടാണ്. അത്ര പാവങ്ങൾ കണ്ടാൽ തന്നെ അറിയാം, കണ്ണിന്ന് കണ്ണുനീർ വരും നമുക്ക്, അത്ര വലിയ പാവങ്ങളാ കയറി വരുന്നത്. ആ കോലം കണ്ടപ്പോ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുഖം വല്ലാണ്ടായി. റഹ്മത്തുൽ ആലമീൻ, ലോകത്തിന് മുഴുവൻ കാരുണ്യമായി അയക്കപ്പെട്ട മുത്ത മുസ്തഫാക്ക് അത് സഹിക്കാൻ പറ്റിയില്ല. അള്ളാഹുവിന്റെ റസൂലിന് വിഷമമായി. നബി ഒന്നും മിണ്ടിയില്ല, വീട്ടിക്ക് പോയി. ളുഹുർ ബാങ്ക് വിളിച്ചു, വീട്ടിൽ നിന്ന് വന്നു. ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് ഇഖാമത്ത് വിളിക്കാൻ പറഞ്ഞു. ളുഹുർ ജമാഅത്ത് കഴിഞ്ഞു. നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയിട്ട് അള്ളാഹിന്റെ റസൂൽ നേരെ മിമ്പറിലാണ് കയറി. മിമ്പറിലാണ് കയറിയിട്ട് പ്രസംഗമാണ് തുടങ്ങി. പ്രസംഗമാണ് തുടങ്ങിയിട്ട് പറഞ്ഞു, ജനങ്ങളെ കണ്ടില്ലേ നിങ്ങൾ ഇവിടെ കുറെ പാവങ്ങൾ വന്നത്, നിങ്ങളുടെ കൂട്ടത്തിൽ ആരുണ്ട് അവരെ സഹായിക്കാൻ? ആരുണ്ട് അവരെ സഹായിക്കാൻ? അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ പറഞ്ഞു. ആരും ഒന്നും ഉണ്ടാകാതെ അങ്ങനെ ഇരിക്കുകയാണ്. എല്ലാവർക്കും പേടി, ഇപ്പൊ എന്ത് കൊടുത്താലും അപ്പൊ സ്വീകാര്യാവുക, എന്താ ഇപ്പൊ കൊടുക്കുക, അതിൽ മുതലാളിമാരുണ്ട്, പാവങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. അങ്ങനെ ഇരിക്കുന്ന വേളയിൽ ഒരു സഹാബി വേഗം വീട്ടിൽ പോയിട്ട് അയാൾക്ക് എടുത്താ പൊങ്ങ, അദ്ദേഹത്തിന് എടുത്താ പൊങ്ങാത്തത്ര വലിപ്പത്തിലുള്ള ഒരു കിഴിയും കൊണ്ടുകൊണ്ട് വന്നു. സ്വർണം വെള്ളിയൊക്കെ കയ്യിലുണ്ട്. അതങ്ങോട്ട് ഏറ്റിക്കൊടുന്ന് താങ്ങിപ്പിടിച്ച റസൂലുള്ളാഹിയുടെ മുമ്പിലാണ് വെച്ചു. അതാണ്ട് ചെരിഞ്ഞു. അതങ്ങോട്ട് ചെരിഞ്ഞപ്പോ റസൂലുള്ളാഹിയുടെ മുഖത്തിനാണോ ആ സ്വർണത്തിനാണോ കളറ് കൂടുതൽ ഞങ്ങൾക്ക് തോന്നിപ്പോയി എന്ന് സഹാബത്ത് പറയുന്നുണ്ട്. കാരണം സന്തോഷം കൊണ്ടേ ആ സ്വർണം വെള്ളിനേക്കാണൊക്കെ അപ്പുറം മുത്ത മുസ്തഫായുടെ മുഖം ലംഘാൻ തുടങ്ങി. സന്തോഷം, കാരണം പാവങ്ങളെ സഹായിക്കാൻ ഞാൻ പറഞ്ഞപ്പോൾ എന്റെ സഹാബത്ത് ചെയ്തല്ലോ. അത് കണ്ടിട്ട് ഒരുപാട് ഈ ഒന്നാമത് തുടക്കം കുറിച്ച സഹാബിയുടെ ഈ പ്രവൃത്തി കണ്ടപ്പോൾ അവിടെയുള്ള സഹാബികളൊക്കെ ഓരോ വീട്ടിലേക്ക് ഓടി പാഞ്ഞുപോയി. കിട്ടുന്നവരൊക്കെ കൊടുന്നു. ഇതിനാറ് ദിർഹം കൊണ്ടുവന്നുള്ളത് ഉള്ളത് പിന്നെ ഭക്ഷണവും ധാന്യവും ഈത്തപ്പഴവും കാരക്കി എന്തൊക്കെയുള്ളതും ഒക്കെ കൊണ്ടുവന്ന് മദീനത്തെ പള്ളിയിൽ ഇങ്ങോട്ട് കൂമൈനീന്നാ പറ രണ്ട് കൂമ്പാരം അത് കുമിഞ്ഞുകൂടി. അള്ളാന്റെ റസൂല് പറഞ്ഞു ആ സമയത്ത്, മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നതൻ ഹസനതൻ ഫലഹു അജ്റു മൻ അമില ബിഹാ വഅമില ബിമാ ബഅദഹു.
അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ ശേഷവും പറഞ്ഞു, ആരെങ്കിലും ഒരു ചീത്തയായ നടപടിക്രമം കൊണ്ടുവന്നാൽ ആ കൊണ്ടുവന്നവൻ അതിന്റെ ശിക്ഷയുണ്ട്. അവനെ പിൻപറ്റി ആരൊക്കെ ആ ചീത്തയെ പിൽക്കാലത്ത് ചെയ്യുന്നുവോ അതിന്റെ ശിക്ഷ അവനുണ്ട്. അതതിന്റെ ബാക്കി ഭാഗമാണ്. അപ്പൊ നടുക്കുള്ളതാ നമ്മൾ കേൾക്കുക. തല പറഞ്ഞത് വായിച്ച സന്ദർഭം പൊളിയും. തല പറഞ്ഞത് വായിച്ച സന്ദർഭം പൊളിയും. കാരണം അവിടെ വിഷയം എന്താണ്? ഇസ്ലാം നബിതങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള സ്വതക്ക. ആ സ്വതക്ക ചെയ്യാനുള്ള ആഹ്വാനം കേട്ടപ്പോൾ എല്ലാവരും മടിച്ചെന്നപ്പോൾ ഒരാൾ തുടക്കം കുറിച്ചു. തുടക്കം കുറിച്ചത് കണ്ടിട്ട് എല്ലാവരും അതിലേക്ക് അങ്ങനെ സംഭാവന കൊടുക്കാൻ തുടങ്ങിയപ്പോൾ റസൂല് പറഞ്ഞതാണെന്ത്? ആരെങ്കിലും ഒരു നല്ല കാര്യം നടപ്പിലാക്കിയാൽ അത് ചെയ്ത ആൾക്കും അത് ചെയ്യുന്നത് കണ്ടിട്ട് ചെയ്തവരുടെ കൂലിയും ഈ വ്യക്തിക്ക്, തുടക്കം കുറിച്ച വ്യക്തിക്കുണ്ടാകും. ഇവിടെ എവിടെ പുതിയ സ്വലാത്ത് ഉണ്ടാക്കിയത്? ഇവിടെ എവിടെ പുതിയ ആഘോഷം ഉണ്ടാക്കിയത്? ഇവിടെ എവിടെ പുതിയ നിസ്കാരം ഉണ്ടാക്കിയത്? എവിടെ പുതിയ നോമ്പുണ്ടാക്കൽ? എവിടെ പുതിയൊരു ആചാരം ഉണ്ടാക്കൽ? ഇസ്ലാമിൽ ഉള്ള ഒരു കാര്യത്തെ ആളുകൾ ശ്രദ്ധിക്കാത്ത സമയത്ത് അതിനെ ഒരാൾ ഹയാത്താക്കുന്നു. അതാണ് ആ പറയുന്നതിന്റെ താല്പര്യം. അതല്ലാതെ പുതിയ ഒരു സമ്പ്രദായത്തെ, ഒരു ആചാരത്തെ ഇസ്ലാമിലേക്ക് ആരെങ്കിലും കൊണ്ടുവന്നാൽ അവന് വലിയ കൂലിണ്ട് എന്നല്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ, ഇനി അങ്ങനെയാണെന്ന് വെക്കുക, എന്നാ പിന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തിനാണ് ഇതിൽ പെടാത്തൊരു കാര്യം ഇനി ഒരാൾ കൊണ്ടുവന്നാൽ തള്ളണം എന്ന് പറയുന്നത്? നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് ആർക്കും കൊണ്ടുവന്നൂടെ? നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് ആർക്കും പുതിയതുണ്ടാക്കാമെങ്കിൽ നിങ്ങൾക്ക് നാളെ പുതിയതൊന്നുണ്ടാക്കിക്കൂടെ? എനിക്ക് നാളെ പുതിയതൊന്നുണ്ടാക്കിക്കൂടെ? ഇതിന് എവിടെയാ അറ്റം? എവിടെയാ ഈ പട്ടിക അവസാനിക്കുക? അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത്തരം വാദങ്ങൾ അവരുടെ ബിദ്അത്തുകളെ വെള്ളപൂശാൻ വേണ്ടി കൊണ്ടുവരുന്നവർ ദുർവ്യാഖ്യാനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പ്രാഥമികമായി ആലോചിക്കുന്ന ആർക്കും മനസ്സിലാക്കുവാൻ സാധിക്കും.